നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്തെടുക്കാൻ കഴിയുമെന്നായിരുന്നു സി പി എമ്മും ഇടതുമുന്നണിയും വിചാരിച്ചത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോയാൽ പോയ സി പി എമ്മിനും ഇടതുമുന്നണിക്കും പക്ഷേ പാളം തെറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയത്തിലേക്കാണ് സി പി എം നടന്നെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി പി എമ്മിലെ നേതാക്കൾ സി പി എം മന്ത്രിമാരൊക്കെ മാറ്റി ചിന്തിക്കാനുള്ള ഒരു പ്രവണത കാണിക്കുന്നു എന്നുള്ളതാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കും എന്ന് പലപ്പോഴായി പറഞ്ഞിരുന്ന വി ശിവൻകുട്ടിയാണ് ആദ്യത്തെ വെടി പൊട്ടിച്ചത്. താൻ നേമത്ത് മത്സരിക്കുന്നില്ല എന്ന് സത്യസന്ധമായിട്ട് വി ശിവൻകുട്ടി പറഞ്ഞു. നമുക്കറിയാം, ശിവൻകുട്ടി എന്ന് പറയുന്നത് സി പി എമ്മിലെ ഇടതുമുന്നണിയിലേക്കൊരു വിപ്ലവ നക്ഷത്രം തന്നെയാണ്. പണ്ട് നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ ബഹളങ്ങളൊക്കെ ആരും മറന്നിട്ടുണ്ടാവില്ല. കെ എം മാണി മന്ത്രിയായിരിക്കുമ്പോൾ കെ എം മാണിയെ നിയമസഭയിലേക്ക് അകത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വി ശിവൻകുട്ടി അടക്കമുള്ള നേതാക്കൾ നിയമസഭ ഡയസിൽ കടന്നുകൊണ്ട് വലിയ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്. അത് ചിലപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗക്കാർ മറന്നേക്കാം, പക്ഷേ മലയാളികളൊന്നും അത് പെട്ടെന്ന് മറക്കാനിടയില്ല. അത്രമാത്രം വൈകാരികമായ നിമിഷങ്ങളാണ് കേരള കോൺഗ്രസിനും അതുപോലെ അന്ന് കേരള കോൺഗ്രസിനും ഉണ്ടാക്കി തീർത്തത്. അതൊന്നും പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാവുന്നതല്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ആ ഒരു ശിവൻകുട്ടിയാണ് ഇപ്പോൾ നേമത്ത് നിന്നും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ആ ആ പ്രസ്താവന പറഞ്ഞ് അടുത്ത നിമിഷം തന്നെ വി ശിവൻകുട്ടി മറ്റേ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് അത് ഒരു നാമബദ്ധമാണ് വി ശിവൻകുട്ടിക്ക് പറ്റിയത്, അത് അദ്ദേഹം അങ്ങനെ ആയിരിക്കില്ല ഉദ്ദേശിച്ചതെന്ന് ഉള്ള പ്രസ്താവനയുമായിട്ട് പിന്നെ പാർട്ടി സെക്രട്ടറി വന്നു. അത് അല്ലെങ്കിൽ അത് ഒരു പരസ്യമായ രീതിയിൽ തോൽവി സമ്മതിക്കുന്നു സി പി എം അല്ലെങ്കിൽ ഇടതുമുന്നണി തോൽവി സമ്മതിക്കുന്നു എന്നതിന് തുല്യമായി മാറിയേക്കാമോ എന്ന സംശയം പാർട്ടി അണികൾക്കും പാർട്ടി നേതാക്കൾക്കും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിക്കും ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റി പറഞ്ഞുകൊണ്ട് party secretary M V Govindan പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ വി ശിവൻകുട്ടിയുടേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒറ്റപ്പെട്ട പ്രസ്താവനയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടിയിലെ പല പ്രമുഖ നേതാക്കളും ഇപ്പോൾ മത്സരരംഗത്തുനിന്നും പിന്മാറുന്ന പ്രവണത, പിന്മാറാൻ ഉദ്ദേശിക്കുന്നു എന്ന എന്നതിന്റെ പ്രവണതയാണ് കാണിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പി എം മുഹമ്മദ് മുഹമ്മദ് റിയാസ് പോലും ഇത്തവണ മത്സരിക്കാനില്ല എന്നുള്ള ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതായത് എല്ലാ ഏരിയകളിലും കനത്ത പരാജയം തങ്ങൾക്ക് ഏൽക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെയാണ് ഭരണവിരുദ്ധ വികാരം അത്രമാത്രം തങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട് എന്ന് സി പി എമ്മിലെയും ഇടതുമുന്നണിയിലെയും നേതാക്കൾക്കൊക്കെ കൃത്യമായ രീതിയിൽ അറിയാം. അതുമാത്രമല്ല, ഘടകകക്ഷികൾക്ക് പല കാര്യങ്ങളിലും പിണറായി വിജയന്റെ പല കാര്യങ്ങളിലും വലിയ തോതിലുള്ള വിയോജിപ്പുകളുണ്ട്. അത് പരസ്യമായി പലപ്പോഴും പല ഘട്ടത്തിലും സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം കൊണ്ട് ഇനി ഒരു മത്സരത്തിന് തദ്ദേശ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് കനത്ത പരാജയമായിരിക്കും എന്നത് കൃത്യമായും എല്ലാ നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ വി ശിവൻകുട്ടി അടക്കമുള്ള നേതാക്കൾ ഇത്തവണ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നു എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസം സത്യസന്ധനായ ശിവൻകുട്ടി തുറന്നു പറഞ്ഞു എന്നത് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, നിയമം ഈ തിരുവനന്തപുരം ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലേക്ക് മെല്ലെ മാറുന്ന ഒരു ലക്ഷണമാണ്. കോർപ്പറേഷൻ ഭരണം കിട്ടിയതോടുകൂടി അവിടെ ബി ജെ പി കൈയാളാൻ, മൊത്തത്തിൽ കൈയാളാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തരായ സ്ഥാനാർത്ഥികളായിരിക്കും വട്ടിയൂർക്കാവും നേമത്തും തിരുവനന്തപുരം ത്തൊക്കെ രംഗത്ത് ഇറങ്ങുന്നത് എന്നത് സി പി എം നേതാക്കളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു വശത്തു നിന്നും കോൺഗ്രസും മറുവശത്തു നിന്നും ബി ജെ പിയും ശക്തമായ പ്രഹരം തുടങ്ങിയതോടുകൂടി സി പി എമ്മിനും ഇടതുമുന്നണിക്കും ശക്തമായ വൈഷമ്യം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല നേതാക്കളും ഇപ്പോൾ തങ്ങൾ പിന്മാറുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ അതൊന്നും സമ്മതിച്ചു കൊടുക്കാനായിട്ട് പാർട്ടി സെക്രട്ടറിയോ പിണറായി വിജയനോ തയ്യാറല്ല എന്നുള്ളതാണ് പെട്ടെന്ന് തന്നെ ഒരു മലക്കം മറിച്ചിലൂടെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന കൊണ്ട് മലയാളികൾക്ക് മനസ്സിലാകാവുന്ന കാര്യം.